നൂറ്റി അമ്പത് മില്യണിലേറെ പൂക്കൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ദുബൈയിലെ ഒരു മഹാത്ഭുതം, മിറാക്കിൾ, എക്സാക്ട്ലി മിറാക്കിൾ എന്ന് തന്നെ നമുക്ക് പറയാം. അതാണ് Miracle Garden. Kaalikkoppaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ദുബൈ മിറാക്കിൾ ഗാർഡനിലാണ്. നാട്ടിൽ നിന്ന് വന്ന ഞങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം ഇവിടെ ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയതാണ്. ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാകുമ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ വന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് വൈകിയതാണ്. ഇങ്ങനെയൊരു ഗാർഡൻ, മനോഹരമായ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു ഗാർഡൻ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് ഒരുപാട് മുമ്പ് തന്നെ അറിയാവുന്നതാണ്. പക്ഷേ ഞങ്ങളൊരു അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ അവസരം വന്നു. ഏകദേശം ഈ സീസണിൽ ഈ ഗാർഡൻ ക്ലോസ് ചെയ്യാനുള്ള സമയമായി വരുന്നു. ഇനിയിപ്പോൾ ഒരു മാസമോ രണ്ട് മാസമോ ഒക്കെ കൂടി അതിൻ്റെ ഉള്ളിൽ ചൂട് കൂടും സ്വാഭാവികമായിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ വന്ന ആംബിയൻസ് കൃത്യമായിട്ട് ആസ്വദിക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ ഏകദേശം ഈ സീസണിലെ ലാസ്റ്റ് ടൈമിങ്. ഇപ്പം നിങ്ങൾ ഈ സീസണിൽ ഈ വീഡിയോ കാണുക. അടുത്ത സീസൺ സ്റ്റാർട്ടാകുമ്പോൾ നിർബന്ധമായിട്ടും കാണാത്തവർ വന്ന് ഈ ഗാർഡൻ കാണുക. ഓക്കെ, നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് പോവാം. കൂടുതൽ കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുമ്പ് ടിക്കറ്റിനെ പറ്റിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കൂടി തരാം. ഓൺലൈനായിട്ട് നമ്മളിവിടെ വരുന്നതിന് മുമ്പ് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ തൊണ്ണൂറ്റഞ്ച് ദിർഹംസാണ് ടിക്കറ്റ് ചാർജായിട്ട് കാണിച്ചിട്ടുള്ളത്. അത് വിസിറ്റിന് വന്ന ആളുകളാണെങ്കിലും റെസിഡൻ്റായ ആളുകളാണെങ്കിലും അത്രയാണ് ടിക്കറ്റ് ചാർജ് കാണിച്ചിട്ടുള്ളത്. ഇവിടെ വന്ന് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ റെസിഡൻസ് ആയിട്ടുള്ള ആളുകൾക്ക് അറുപത്തി അഞ്ച് ദിർഹംസ് മാത്രമാണ് ടിക്കറ്റ് ചാർജായിട്ട് ഈടാക്കുന്നത്. റെസിഡൻ്റ് അല്ലാത്ത, എമിറേറ്റ്സ് I D ഇല്ലാത്തവർക്കാണ് തൊണ്ണൂറ്റഞ്ച് ദിർഹംസ് കൊടുക്കേണ്ടി വരിക.
ഒരുപാട് ആൾക്കാർക്ക് ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടി ഉപയോഗപ്പെടുന്ന ഒരു പാർക്കാണ്.
ഉം. ഉം.
മിറാക്കിൾ എന്നാണ് നാമകരണമെങ്കിലും മനസ്സിന് നല്ല ഉന്മേഷം നൽകുന്ന, പ്രകൃതി അനുഗ്രഹിച്ച പ്രകൃതി അനുഗ്രഹിച്ച ഒരുപാട് പുഷ്പങ്ങളാൽ അലങ്കൃതമാണ്.
രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു വാലന്റൈൻസ് ഡേയിലാണ് ഇത് ഓപ്പൺ ചെയ്തതെന്നാണ് വിക്കിപീഡിയ പറയുന്നത്. ഏതായാലും ലോകത്തെ ജൈവികമായ, അതായത് നാച്ചുറൽ ആയിട്ടുള്ള ഫ്ലവറുള്ള ഏറ്റവും വലിയ ഗാർഡനായിട്ടാണ് ഈ മിറാക്കിൾ ഗാർഡനെ പരിഗണിക്കപ്പെടുന്നത്. അതിവിടെ വന്ന് കണ്ടാൽ നമുക്ക് ബോധ്യപ്പെടും, സത്യം തന്നെയാണ്. പൂക്കൾ കണ്ട് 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 നമുക്ക് ഭ്രാന്തിളകും എന്ന് തന്നെ പറയാം.
അപ്പോൾ മരുഭൂമിയായിരുന്ന ഒരു പ്രദേശത്ത് ഇത്രത്തോളം ചെടികളെ നട്ടുപിടിപ്പിക്കുകയും അതിനെ സംരക്ഷിക്കുകയും അതിൻ്റെ മനോഹാരിത നഷ്ടപ്പെടാതെ എപ്പോഴും അതിനെ ലൈവായി കരിഞ്ഞിലകളൊക്കെ പൂക്കി നല്ല ഇലകൾ തളിരിലകളാക്കി പൂക്കളാക്കി നിലനിർത്തുകയും ചെയ്യുന്നവരുടെ എഫർട്ടുകൾക്ക് നമ്മളൊരു കയ്യടി നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. നമ്മുടെ പോലെയുള്ള പ്രകൃതി ദത്തമായ സൗകര്യങ്ങൾ ഉള്ളൊരു നാട്ടിൽ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഒരുപക്ഷെ കൂടുതൽ നന്നായി നടപ്പിലാക്കാൻ കഴിയുമായിരിക്കും, ഗവൺമെൻറ്റിന് സാധ്യമായില്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ പ്രൈവറ്റ് പാർട്ടികൾക്ക്. മിറാക്കിൾ ഗാർഡനിലെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷനിലെ ഒരു അട്രാക്ഷനാണ് എൻ്റെ ബാക്കിൽ കാണുന്ന എമിറേറ്റ്സിൻ്റെ ഈ വലിയൊരു വിമാനം. വലിയൊരു വിമാനം, ശരിക്കും ഒരു വലിയ വിമാനത്തിന് നമ്മൾ യാത്ര ചെയ്യുന്ന അതേ വിമാനത്തിൻ്റെ അത്രയും വലിപ്പമുള്ളൊരു ബോഡിക്ക് ചുറ്റാകെ അവർ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. അതിലൊരു റിയൽ റിയലിസ്റ്റിക് തോന്നാൻ വേണ്ടിയിട്ട് അതിൻ്റെ പ്രൊപ്പല്ലറിലെ ഒരു എൻജിൻ വെറുതെ ഒന്ന് കറക്കുന്നുണ്ട്.
ദേശ ഭാഷകൾക്ക് അതീതമായ ഒരു കൂട്ടായ്മ ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. പശ്ചിമ രാജ്യങ്ങളിൽ നിന്നും പൗരസ്ത്യ രാജ്യങ്ങളിൽ നിന്നുമുള്ള അനേകം സന്ദർശകർ ദിനേന എന്നതുപോലെ ഇവിടെ സന്ദർശിച്ച് പോകുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. വളരെ മനോഹരം, വളരെ സന്തോഷം.
ഏകദേശം മൂന്നരയോട് കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഏറെക്കുറെ ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ഇതിൻ്റെ ഒരു അൻപത് ശതമാനമെങ്കിലും കണ്ടു തീർത്തു എന്ന് പറയാം. ഇന്ന് ശനിയും ഞായറും ഒക്കെ ആയതുകൊണ്ട് രാത്രി പതിനൊന്ന് മണി വരെയുണ്ട്. ഇനി രാത്രിത്തെ ഇവിടുത്തെ ആംബിയൻസ് എന്താണ് എന്ന് കൂടി ഒന്ന് കാണണം. ഏതായാലും ഇരുട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളോട് ഒന്ന് വെളിച്ചം പോകുന്നതിന് മുമ്പ് നിങ്ങളോട് യാത്ര പറയാം എന്ന് കരുതിയിട്ടാണ് ഇവിടെ വരുന്നവർ അതും കൂടി കണക്കാക്കിയിട്ട് സമയം കണക്കാക്കി വരിക.
യു എ ഇ പോലെയുള്ള രാജ്യത്തെ വർക്ക് പ്രഷർ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. വർക്ക് ലൈഫ് ബാലൻസ് ഒക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി നമ്മളെപ്പോലെ പ്രവാസികളായി വന്ന് ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഇതുപോലെ ഇവിടുത്തെ ഗവൺമെൻറ് ആണെങ്കിലും പ്രൈവറ്റ് സംവിധാനങ്ങളാണെങ്കിലും ഒരുക്കുന്ന റിക്രിയേഷണൽ ഫെസിലിറ്റികൾ നമുക്ക് ഇവിടെ ജീവിക്കുവാൻ ഉള്ള ഒരു കംഫർട്ടിന് നൽകുന്ന സപ്പോർട്ട് എത്രത്തോളം വലുതാണ് എന്ന് ഇവിടെ വന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്തരം സൗകര്യങ്ങൾ നമ്മുടെ ഇവിടുത്തെ ജീവിത മാനസിക നിലവാരങ്ങളെ കൂടി മെച്ചപ്പെടുത്താൻ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളത് ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രത്യേകം മറന്നുകൂടാത്തതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് മറ്റു വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും മാസലാമ.
مع السلامة.